നമസ്കാരം. അഞ്ചൽ റേഞ്ച് ഏഴംകുളം സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട നാട്ടുകല്ല് വനസംരക്ഷണ സമിതി അംഗങ്ങൾക്കുള്ള ഈ വർഷത്തെ ഓണക്കിറ്റ് വിതരണം നാട്ടുകല്ല് വനസംരക്ഷണ ഓഫീസിൽ വെച്ച് വി എസ് എസ് പ്രസിഡന്റ് രതീഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടിയിൽ ഏഴംകുളം deputy range forest officer Abhilash Kumar ഉദ്ഘാടനം നിർവഹിച്ചു. വി എസ് എസ് സെക്രട്ടറിയും ഏഴംകുളം station beat forest officer Ramya J S ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. തുടർന്ന് ഏഴംകുളം beat forest officer Ambili, V S S vice president Yashoda, committee അംഗങ്ങളായ ഉദയകുമാർ, ശാലിനി എന്നിവർ പ്രസംഗിച്ചു.
ഈയണേ ഭൂമിയിലും കാരണനായുള്ള തമ്പുരാനെ, ഈശ്വര കൈകൂപ്പി കുമാ നിന്നു ഇറനടിഞ്ഞ മിഴികളോടെ കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂവിലും കാരണ ഉള്ള തമ്പുരാനെ, അച്ഛനും അമ്മയും.
ജോലികൾ വളരെ കുറവാണ്. ഇപ്പോൾ നമുക്ക് കിട്ടുന്നത് പത്ത് ഹെക്ടർ ഒരു പരിചരണ പ്ര- പ്രദേശത്ത് മാ ചെയ്തുകൊണ്ടുള്ള അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം മാത്രമേ നമുക്കിപ്പോൾ ഉള്ളൂ. അതുവഴിയാണ് ഇത് കിട്ടുന്നത്. പക്ഷെ മുൻകാലങ്ങളെയൊക്കെ മുൻകാലങ്ങളെ വെച്ച് നോക്കുമ്പോൾ നമ്മളെ വി എസ് എസ് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ കടന്നു. നമുക്കങ്ങനെ വി എസ് എസ് ഒരിക്കലും ചുരുങ്ങേണ്ട കാര്യമല്ല. മുമ്പോട്ട് നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കണം. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുവരണം. സെക്രട്ടറിക്ക് നടുവയ്യെങ്കിലും ഇരുത്തി കാര്യങ്ങൾ ചെയ്യിച്ചോളണം. ചെക്ക് ഡാം, ഗള്ളി, ഒരുപാട് സാമ്പത്തികമായ നേട്ടമുണ്ടാവുന്ന ജോലികൾ നിങ്ങൾ മുമ്പോട്ട് നിങ്ങളുടെ അഭിപ്രായം കൊണ്ടുവരണം. അതനുസരിച്ച് പ്രസിഡ സെക്രട്ടറിയെ കൊണ്ട് എസ്റ്റിമേറ്റ് തയ്യാറാക്കി നമുക്ക് മേലധികാരി മുഖേന സമർപ്പിച്ചുകൊണ്ട്, നമുക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് നല്ല ജീവിത രീതി മെച്ചപ്പെടുത്തുന്നതിനെല്ലാം നിങ്ങൾ മുൻപോട്ട് വരണം. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് കൂടെ നിന്ന് നിങ്ങൾ മാർഗദർശികളെല്ലാം അനുഭവ സമ്പത്തുള്ള ഉദയനൊക്കെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് പഴക്കമുണ്ട്. നിങ്ങൾക്ക് തന്നെ ജോലി ചെയ്തും ഇതെല്ലാം കണ്ട് ശീലിച്ച് എല്ലാം.
നാട്ടുകൽ വി എസ് എസിന്റെ ഓണപ്പരി ഓണാഘോഷമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ ഓണം എല്ലാ എല്ലാവർക്കും നല്ല നല്ലതായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
കഴിഞ്ഞ രണ്ട് വർഷക്കാലമായിട്ട് നമുക്ക് ഓണക്കിറ്റ് വിതരണമോ അതുപോലെ തന്നെ പുസ്തക വിതരണമോ ഒക്കെ വലിയ പാടായിരുന്നു. കാരണം നമുക്ക് ഫണ്ട് ഇല്ലാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യമെങ്കിലും നമ്മുടെ ഈ ഭരണസമിതി ഡിസംബറിൽ അവസാനിക്കുന്ന സാഹചര്യത്തിൽ നമ്മളുടെ ഈ ഭരണസമിതി ഇറങ്ങുന്നതിന് മുമ്പേ നല്ലൊരു ഓണക്കിറ്റ് വിതരണം, നല്ലൊരു ഓണാഘോഷമൊക്കെ നടത്തണമെന്ന് നമ്മൾ നല്ലതുപോലെ ആഗ്രഹിച്ചതിന്റെ ഫലമായിട്ടാണ് നമ്മളെല്ലാവരും ഇന്ന് ഒത്തുകൂടിയിരിക്കുന്നത്. ആദ്യം തന്നെ.
വിതരണപ്പെട്ട എല്ലാ വർഷവും നമ്മൾ ഈ ഓണ കിറ്റുകൾ കൊടുക്കാറുണ്ട്. ഈ ഒരു കിറ്റ് തന്നെ ഇപ്പോൾ ഒരു കുടുംബത്തിലേക്ക്, ഒരു നാല് പേരുള്ളൊരു കുടുംബത്തിൽ ഈ ഓണം കഴിയുന്ന ഒരു സുഭിക്ഷമായിട്ട് ജീവിക്കാനുള്ള ഭക്ഷണ സാമഗ്രികളെല്ലാം തന്നെ ഉണ്ട്.
അതുകൊണ്ട് ഈ കിറ്റ് മേടിച്ച് നല്ല നല്ലൊരു ഓണം ആഘോഷിച്ച് മനസ്സമാധാനത്തോടു കൂടി ഈ ഓണം ആഘോഷിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഈ വർഷത്തെ ജോലികൾ വളരെ കുറവായിരുന്നു. ഇപ്പം സാറ് പറഞ്ഞ അടുത്ത വർഷം നമുക്ക് നല്ല ആക്റ്റീവായിട്ട്.
സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും സുപരിചിതരാണ്. ആരെ ആരെയും പരസ്പരം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇന്നിവിടെ കൂടിയിരിക്കുന്നത് രണ്ട് മൂന്ന് വർഷക്കാലമായിട്ട് ഓണക്കിറ്റ് വിതരണമില്ല. സ്കൂളുകളിൽ പോകുന്ന കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകാൻ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇത് ചെയ്യാതിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നല്ല രീതിയിൽ ഈ സർക്കാരിൻ്റെ ഒരു എന്താ പറയണ കഴിവാണ്, അല്ലെങ്കിൽ നമ്മുടെ സെക്രട്ടറിയുടെ ഒരു കഴിവുകൊണ്ട് എല്ലാവർക്കും ആയിരം രൂപയ്ക്ക് പുറത്തുള്ള ഓണക്കിറ്റ് വിതരണം ഈ വർഷം നാട്ടുകല്ല്, പിന്നെ കൊച്ചരിപ്പ, വഞ്ചിയോട് ഈ പ്രദേശങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ആദ്യമായിട്ടാണ് ഇവിടെ കിറ്റ് വിതരണം ചെയ്യുന്നത്. നല്ലൊരു കിറ്റ് വിതരണം. അതായത് ഈ ഒരു കിറ്റ് ഉണ്ടെങ്കിൽ ഒരു രണ്ട് നാല് പേരുള്ള ഒരു കുടുംബത്തിൽ നന്നായിട്ട് നമുക്കൊരു നാല് ദിവസം ഓണം തിന്നാനുള്ള ഒരു പദ്ധതിയാണ് ഇവർ ഇപ്പം നടപ്പിലാക്കുന്നത്. ഇത് അടുത്ത വർഷവും നമുക്കിത് വാങ്ങാൻ വേണ്ടിയിട്ട് എല്ലാവരും നന്നായിട്ട് പ്രവർത്തിക്കുക. അതുപോലെ തന്നെ ഇതിലുള്ള പണികളിൽ എല്ലാവരും പങ്കെടുക്കുക. ഇതൊക്കെ തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
Secretary secretary.
പ്രിയപ്പെട്ട അധ്യക്ഷൻ.